ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen സ്വാഗതം. സാമൺ ബണ്ണിൽ ഒരു അടിപൊളി ഫില്ലിങ്ങോട് കൂടി ഇന്നൊരു sandwich ആയാലോ? ഡിന്നറായിട്ടും സ്നാക്സായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്നും നോക്കാം. ആദ്യം ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കനാണ്. കറിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും, മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സമയമുണ്ടെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചോളൂ കേട്ടോ. പിന്നെ പാൻ ചൂടായതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല, ഷാലോ ഫ്രൈ ആണ്. ഇനി ചിക്കൻ മുഴുവനായും ഇതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ടും പിന്നെ അടച്ചു വെക്കണോണ്ടും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതൊന്ന് ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ചിക്കൻ വേകുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി സിമ്പിളാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും വെജിറ്റബിൾസൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ തന്നെ വേണമെന്നില്ല കേട്ടോ. ചിക്കന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മീറ്റിൽ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ എഗ്ഗ് പുഴുങ്ങിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അതുപോലെ തന്നെ വെജിറ്റബിൾസും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പർപ്പിൾ കളർ ക്യാബേജിന് പകരം വൈറ്റ് ക്യാബേജ് ചേർത്ത് കൊടുക്കാം. പിന്നെ സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ സാലഡിൽ ചേർക്കുന്ന എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാബേജും ക്യാരറ്റും ക്യാപ്സിക്കും പിന്നെ ഒരു ഒനിയനും കുക്കുംബറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു table spoon black olive cut ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ഒലീവും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും, അതായത് ഉണക്കമുളക് ചതച്ചതും കുരുമുളക് പൊടിയും റെഡ് ചില്ലി ഫ്ലേക്സൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും മൂന്ന് ടേബിൾ സ്പൂൺ മയോനൈസും, എഗ്ഗ് ചേർത്തിട്ടുള്ള മയോനൈസും എഗ്ലെസ് മയോനൈസിൻ്റെ ഒക്കെ റെസിപ്പി മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലെ മയോനൈസും ടൊമാറ്റോ സോസൊക്കെ നിങ്ങൾ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് ഫോർക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇതിപ്പം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമോൺ ബണ്ണിലാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഒരുവിധം എല്ലാ ബേക്കറി കടയിലും അവൈലബിൾ ആണ്. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ ബർഗർ ബണ്ണിലോ അല്ലെങ്കിൽ നമ്മൾ സാധാ ബ്രെഡിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലെ നീളത്തിലൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് വെച്ചതിന് ശേഷം ഇത് ക്ലോസ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ samoon sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. ഡിന്നറിനൊക്കെ ഇതൊരെണ്ണം മതിയാവും വയറ് നിറയാനായിട്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.